ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമരം തയ്യാറാക്കാൻ ശില്പി അനന്തനാചാരിയും സംഘവും ചെറുപുഴയിലെത്തി. പത്തനംതിട്ട പരുമലയിലെ അനന്തനാചാരിയും മകനുമടങ്ങുന്ന സംഘമാണ് ചെറുപുഴയിലെത്തിയത്. കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങൾക്കും പുറമെ അമേരിക്കയടക്കം നിരവധി വിദേശ രാജ്യങ്ങളിലും കൊടിമരം നിർമ്മിച്ചു നൽകിയത് അനന്തനാചാരിയാണ്. ശബരിമല, ഏറ്റുമാനൂർ, പാറമേക്കാവ് തുടങ്ങിയ നിരവധി ക്ഷേത്രങ്ങളിൽ സ്വർണ്ണക്കൊടിമരങ്ങൾ, ന്യൂയോർക്കിലെയും ചിക്കാഗോയിലെയും പള്ളികളിലെ കൊടിമരങ്ങൾ, അമേരിക്കയിലെ മിഷിഗൻ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ആയിരത്തിയെട്ട് തിരികളുള്ള ദീപസ്തംഭം എന്നിങ്ങനെ നീളുന്നു അനന്തനാചാരിയുടെ നിർമ്മാണ മേഖല. ലോകത്തിലെ ഏറ്റവും വലിയ പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ചതും അനന്തനാചാരിയാണ്. അബുദാബി ഹിന്ദു മന്ദിറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ക്ഷേത്രം ഭക്തർക്ക് സമർപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറിലധികം കൊടിമര നിർമ്മാണം പൂർത്തിയാക്കിയാണ് അനന്തനാചാരി ചെറുപുഴയിലെത്തിയത്. ചെറുപുഴയിലെത്തിയ അനന്തനാചാരി ചെറുപുഴ വാർത്തയുമായി സംസാരിക്കുന്നു.
ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇത് എത്രാമത്തെയാണ് ഈ കൊടിമരം നിർമ്മിച്ചത് മൊത്തത്തിൽ?
ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമരം ഞാൻ ക്ഷേത്രങ്ങളിൽ കൊടിമരം ചെയ്തതിൻ്റെ കണക്കുകൾ പറഞ്ഞാൽ
അല്ലേ?
എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ആയിരത്തിന് മേളിൽ കൊടിമരം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് മേളിലേ ഉള്ളൂ. അതിൽ ഇപ്പം ഇന്ന് ഇപ്പം ഈ വർഷത്തെ ഉത്തരായനത്തിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്ന ആദ്യത്തെ കൊടിമരം എന്നൊരു പ്രത്യേകത ഇതിനുണ്ട്. ഇനി മകരത്തിലാണ് സാധാരണ ഉത്തരായനം തുടങ്ങുന്നത്. ഇവിടെ പ്രത്യേക സാഹചര്യത്തിൽ വൃക്ഷത്തിൽ തന്നെ പ്രതിഷ്ഠ നടത്തി ഉത്സവം നടത്തുന്നു എന്നുള്ള പ്രത്യേകത കൊണ്ട് വൃക്ഷത്തിൽ തന്നെ ഇപ്പം ഇതിൻ്റെ കൊടിമരത്തിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും നടത്തി പ്രതിഷ്ഠാ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രതിഷ്ഠ നടത്തുന്നു. ഈ കൊടിമരം ഈ കണ്ണൂർ ജില്ലയിലെ ഞാൻ ചെയ്യുന്ന, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാലാമത്തെ കൊടിമരമാണെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ വർഷം ഇരിട്ടി കണ്ണൂർ ജില്ലയാണല്ലോ. ആ ഇരിട്ടി ആ ഇരിട്ടി ശിവക്ഷേത്രത്തിലെയും കൃഷ്ണൻ്റെ അമ്പലത്തിലെയും ഒക്കെ കൊടിമരം ചെയ്തു. വേറെ കണ്ണൂർ വേറെ ഒരു കൊടിമരം പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് ചെയ്തു. ഈ ഒരു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് ഈ ഭാഗത്ത് ചെയ്യുന്ന ആദ്യത്തെ കൊടിമരമായത്. കൊടിമരം കൂടുതലും നമ്മൾ ഞങ്ങളുടെ നാട്ടുപ്രദേശവും അങ്ങ് നാട്ടുപ്രദേശത്ത് കൂടുതൽ ചെയ്യുന്നു. അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഒട്ടുമിക്കാലും ക്ഷേത്രങ്ങളിലും കേരളത്തിന് വെളിയിൽ മലയാളികളുള്ള സ്ഥലങ്ങളിലെല്ലാം അയ്യപ്പ ക്ഷേത്രമോ ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രം കാണും. അങ്ങനെ ഉള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഒരുമാതിരി തമിഴ്നാട് മദ്രാസിലെ, ബാംഗ്ലൂരിലെ, ഹൈദരാബാദിലെ, ഡൽഹിയിലെ ഡൽഹിയിലെ ഒട്ടുമിക്ക അമ്പലങ്ങളിലും കൂടി അമ്പലവും ഉൾപ്പെടെ കൊടിമരം ഉൾപ്പെടെ ഞാനാ ചെയ്തത്. സ്വർണ്ണക്കൊടിമരം ചെയ്തത് ചെയ്യുന്നത് ചെയ്തത് ഒരു ഇരുപത്തഞ്ച് സ്വർണ്ണക്കൊടിമരം ചെയ്ത് കാണും. സ്വർണ്ണക്കൊടിമരം എന്ന് പറയുന്നത് ഒന്നും രണ്ടും വർഷം കൂടിയിരിക്കുമ്പോൾ ഒരെണ്ണം ചെയ്യാനേ സാധിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ ഭയങ്കര പൈസ മുടക്കായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില ഇത്രയും കൂടുന്ന കാരണം ഒരു കൊടിമരം ചെയ്ത് സ്വർണം പൂശി അത് ഭംഗിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്നിപ്പം അഞ്ച് കോടി രൂപ ചിലവാകും. അത് ഒരു ക്ഷേത്ര കമ്മിറ്റിക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് സ്വർണ്ണക്കൊടിമരത്തിൻ്റെ നിർമ്മാണം പലതും നിലവിൽ ഒരു നാലഞ്ച് ക്ഷേത്രത്തിലെ കൊടിമരം സ്വർണ്ണ കൊടിമരത്തിന് വേണ്ടി മരം എന്ന തോണിയിൽ കിടപ്പുണ്ട്. അത് അതിലൊരു മൂന്ന് കൊടിമരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. സ്വർണം അവരെ അനുവദിക്കാത്തത് കൊണ്ട് പണി നടക്കാതെ പോകുന്നു. പിന്നെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ പ്രൈവറ്റാണ്, അത് നടക്കും. ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞാലും നടക്കും. സ്വർണ്ണക്കൊടിമരത്തിൽ ഈ ഒരു ഞാൻ ഈ ചെറുപുഴ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ കൊടിമരത്തിനൊരു പ്രത്യേകത എന്ന് പറയുമ്പം ചെറുപുഴ അയ്യപ്പസ്വാമി ക്ഷേത്രം ശബരിമല ക്ഷേത്രവും ചെറുപുഴ അയ്യപ്പസ്വാമി ക്ഷേത്രവും തമ്മിൽ ഏതോ വലിയ ബന്ധമുണ്ട്. അതെങ്ങനെ ആ ബന്ധം വിവരിക്കണമെന്ന് എനിക്കറിയത്തില്ല. അത് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികൾ വിവരിക്കും, അവർ പറയും. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഈ കൊടിമര പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ സാധാരണ നിലയിലൊരു ഞാൻ എൻ്റെ കയ്യിൽ കണക്ക് കിട്ടിയാൽ കൊടിമരം പണിത് പണിക്കാരുടെ അടുത്ത് കൊടുത്തയക്കുക, അവർ പോയി സെറ്റ് ചെയ്തിട്ടങ്ങ് വരിക എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ഇവിടെ എനിക്ക് രണ്ട് ദിവസത്തിന് മുമ്പ് തോന്നി ഞാൻ തന്നെ പോയി നിന്ന് ചെയ്യാം എന്ന് എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നി. ഇന്നലെ വൈകുന്നേരമാണ് ഞാൻ വരണമെന്ന് പോലെ ഞാൻ തന്നെ അങ്ങ് തീരുമാനിച്ച് ഞാൻ വരിക ചെയ്തത്. അങ്ങനെ വന്ന് അത് ചെയ്ത് പോവുക. അങ്ങനെ പോകുമ്പോൾ ഈ ക്ഷേത്രത്തിൽ ഞാൻ വന്ന ഉടനെ കയറി ഭഗവാനെ കണ്ടു, തൊഴുതു. ശബരിമല ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും തമ്മിൽ വ്യത്യാസമുണ്ട്. ശബരിമല ക്ഷേത്രം ദീർഘചതുരത്തിൽ പണിതിരിക്കുന്ന ക്ഷേത്രം, ഇത് ചതുരത്തിൽ പണിതിരിക്കുന്ന രണ്ട് നിലയായിട്ടുള്ള ശ്രീകോവിലുമാണ്. ശ്രീകോവിൽ വലിപ്പം കൊണ്ട് ഇത് വലുത വലുതാണെങ്കിലും ബിംബം ശബരിമലയുടെ അത്രയും ഇല്ല എന്നാണ് ഞാൻ പുറത്തുനിന്ന് നോക്കിയപ്പോഴത്തേക്ക് കണ്ടത്.
കരിങ്കൽ വിഗ്രഹം ഇത് കൃഷ്ണശില, മറ്റേത് പഞ്ച.
പഞ്ചലോഹ. പിന്നെ അതുകൂടാതെ ഒരു നാഗപ്രതിഷ്ഠ വ്യത്യസ്തമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് കണ്ടു. സാധാരണ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകത്ത് നാഗപ്രതിഷ്ഠ വരാറില്ല, അത് പുറത്തേ വരാറുള്ളൂ. ഇവിടെ അത് അകത്താണ്. അതെന്താണെന്ന് ഇവിടുത്തെ കമ്മിറ്റിക്കാരോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർക്ക് അത് സുബ്രഹ്മണ്യനായിട്ടാണ് അവർ പൂജിക്കുന്നതെന്നും സ്വർണ്ണ പ്രശ്നത്തിൽ അങ്ങനെ തന്നെ മതിയെന്ന് കാണുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. മറ്റ് ഒരുപാട് നാഗക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. അവിടെയൊക്കെ നമ്മൾ പലതും പല നിർമ്മാണങ്ങൾ ഇപ്പോഴും ആമയുടെ അമ്പലത്തിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ്. അവിടെ നാഗം നാഗക്ഷേത്രങ്ങൾ, നാഗയക്ഷി, നാഗരാജാവ്, അവിടെ സപ്തമാതൃക്കളെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുപോലെ ഉള്ള ക്ഷേത്രം, അതിനകത്ത് നമുക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശനവുമില്ല. പുറത്തുനിന്ന് തൊഴുതിട്ട് പോരാനേ പറ്റത്തുള്ളൂ. അകത്തോട്ട് മണ്ണാർശാല ആയാലും നമുക്ക് പുറത്ത് നിന്ന് നാലമ്പലത്തിന് പുറത്ത് നിന്നേ തൊഴാൻ പറ്റത്തുള്ളൂ, അകത്തോട്ട് കയറാനേ പറ്റത്തില്ല. അങ്ങനെ ഒക്കെ ഉള്ളിടത്ത് ഇവിടുന്ന് അതിൽ നിന്ന് വ്യത്യാസമായിട്ടൊരു നാഗപ്രതിഷ്ഠ ഇവിടെ വന്നു. അത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു നന്മയ്ക്ക് കാരണമായി എന്ന് തോന്നുന്നു. ഭഗവാൻ അയ്യപ്പന് കൂട്ട് ഇവർക്ക് സമ്പത്തുണ്ടാക്കി കൊടുക്കുന്നതിന് നാഗദൈവങ്ങളുടെ തുണയാണ് ഇവർക്ക് കൂടി നിൽക്കുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശരിയോ തെറ്റോ എന്ന് അവർ വിലയിരുത്തട്ടെ, അല്ലെ നിങ്ങൾ നാട്ടുകാർ വിലയിരുത്തട്ടെ, എനിക്കറിയത്തില്ല. എൻ്റെ കാഴ്ചപ്പാട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു കൊടിമരം ചെയ്യാനായിട്ട് എനിക്ക് അവസരം തന്ന ഇവരോടും ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിനകത്ത് ഞാൻ ഭഗവാൻ അയ്യപ്പ സ്വാമിയോടും കടപ്പെട്ടിരിക്കുന്നു. എന്നും ഇത് എന്നെ ഈ നാട്ടിലുള്ളവരും ഈ നാട്ടിലുള്ളവരെ ഞാനും എന്ന് ഓർത്തിരിക്കും എന്ന് മാത്രം പറയുന്നു. സ്വാമി ശരണം.
ഈ മേഖലയിൽ ഈ കൊടിമരത്തിന്റെ ഈ മേഖലയിലേക്ക് എത്രാമത്തെ ക്ഷേത്രം തുടങ്ങുന്നത്?
ആ എത്ര വർഷമായിരുന്നു ഞാൻ വന്നു. ഞാൻ എൻ്റെ എൻ്റെ അച്ഛൻ ഈ പാരമ്പര്യമായിട്ട് ക്ഷേത്ര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് കൂടി കുടിയേറി പാർത്ത തമിഴ് വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ. ആദ്യകാലത്ത് രാജാക്കന്മാർ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവർ കരവൊഴിവായിട്ട് ഭൂമി തന്ന് അവിടെ താമസിപ്പിച്ച് ആ രാജാക്കന്മാരുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നതെന്നാണ് ഐതിഹ്യം. ഞങ്ങളുടെ എല്ലാ മൂല കുടുംബങ്ങളും തമിഴ്നാട്ടിലാണ്, ശങ്കരൻകോവിൽ അതുപോലുള്ള സ്ഥലത്താണ്. ഇന്നിപ്പം ഞങ്ങൾക്ക് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരുമില്ല. നമ്മൾ വല്ലപ്പോഴും അവിടെ പോവും, തൊഴും, വഴിപാട് കഴിക്കും പോരും. ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇടക്കാലത്ത് ക്ഷേത്ര നിർമ്മാണം വളരെ മോശമായിരുന്നു. വളരെ മോശമെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ജീർണത അതിഭയങ്കരമായിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ തൊഴിലും ഏതാണ്ട് നിന്ന് പോയതുപോലെ വന്നതാണ്. പക്ഷേ കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ചോ വർഷമായിട്ടാണ് വീണ്ടും ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണങ്ങളിലേക്ക് കടക്കുകയും ആ ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് എനിക്ക് കടക്കാൻ എനിക്ക് കടക്കാൻ ഒരവസരം ഉണ്ടാകുകയും നമ്മൾക്കൊരു ഒരു മനുഷ്യജന്മത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്തുമാത്രം കാര്യങ്ങളുണ്ടോ അത് നിയോഗിക്കപ്പെട്ടതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും തൃപ്തമായിട്ടും സത്യസന്ധമായിട്ടും ചെയ്തു കൊടുക്കുന്നു.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി കാതങ്ങളേറെയായി എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നുന്നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.